പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാനിങ്ങനെ വീടിൻ്റെ മുകളിൽ നിന്നാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഈ ദൂരത്ത് നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കൊരു ഈ ഇത് കാണാൻ നമുക്ക് ഈ പുല്ലൊക്കെ നല്ലൊരു പച്ച കളറായിട്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അത് നമ്മൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു വിഷ്വൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും പുതിയതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ പിന്നെ വീടിൻ്റെ മുകളിൽ നിന്നാണ് ഇത് നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സൂം ചെയ്തിട്ട് ഇത്രയാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഇവിടെ അടിയിൽ കുളമൊക്കെ നമുക്കിങ്ങനെ കുറേ ദൂരത്ത് നിന്ന് വിളി പിടിക്കുമ്പോഴാണ് നമുക്കൊരു അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. പിന്നെ കുളവും പിന്നെ അവിടെ റിങ്ങൊക്കെ വെച്ചിട്ട് ഉള്ള ആ ഒരു വിഷ്വലുണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പുതിയതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ മറന്നു പോകില്ല കേട്ടോ. അപ്പോൾ തുടർന്ന് വീഡിയോ കാണുക. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ ഒരു റൗണ്ട് കോണിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ വീഡിയോ ഇതുവരെ ഞാൻ നമ്മൾ പിന്നെ ഇത് ചാനലിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പ് കോണിയാണിത്. അതായത് നമ്മളിങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ, മൊത്തത്തിലിങ്ങനെ ഒരു റൗണ്ടായിട്ടുള്ളൊരു കോണിയാണ്. ഇങ്ങനെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഫുള്ള് വിഷ്വൽ കിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് റൗണ്ടായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. നമുക്കത് അടിഭാഗത്തു നിന്നിങ്ങനെ മുകളിലേക്ക് നമുക്കിങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പിന്നെ ഇത് കാണുന്നത്. ഒരു ഫുള്ള് റൗണ്ട് ഷേപ്പാണ്. ഇങ്ങനെയാണിത് വരുന്നത് കേട്ടോ. ഇങ്ങനെ റൗണ്ടാണ്, ഫുള്ള് റൗണ്ട് ഷേപ്പായിട്ട് ഇതിങ്ങനെ ഉണ്ട്. ഈ ഒരു ചുമരിൻ്റെ ഇവിടുന്ന് ഇവിടുന്നാണിത് തുടങ്ങുന്നത്. ഒരു ഇരുപത്തിരണ്ട് പടിയാണ് ഉള്ളത് കേട്ടോ. ഈ കോണിക്ക് വരുന്നത് ഇരുപത്തിരണ്ട് പടിയാണുള്ളത്. ഇങ്ങനെ വന്ന് ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ അവിടെ ഒരു റൗണ്ട് ഷേപ്പായിട്ടാണിത് നമുക്ക് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു ജിപ്സം വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ ചെടി വെച്ച് നമ്മൾ ആദ്യം പിന്നെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നുകൂടിയും കാണിക്കുകയാണ്. സിറ്റ് ഔട്ടിൽ പിന്നെ അഗ്ലോണിമ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബിഗോണിയ ഉണ്ട്, പല ചെടികളും ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ നമ്മൾ ഫുള്ള് പിന്നെ വെച്ചിട്ടില്ല, ഈ ഒരു ഈ ഒരു ഭാഗത്ത് മാത്രമേ ചെടികൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ പിന്നെ നമ്മൾ ഇതിങ്ങനെ ഇടയ്ക്ക് ഈ ചെടി ഇങ്ങനെ തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. ഈ ഇതിൻ്റെ ഇലയൊക്കെ നമുക്കൊരു എണ്ണമയം ഉണ്ടാവും. ഇടയ്ക്ക് പിന്നെ ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ അങ്ങനെ നമ്മൾ പുറത്ത് കൊണ്ടുവച്ചിട്ടാണ് ഇതിന് വളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ വെള്ളം തോർന്ന് ഒക്കെ പോയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇത് കെയർ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മൾ കാണുന്ന മാതിരിയല്ല ഈ സിറ്റ് ഔട്ടിലൊക്കെ ഈ ചെടികൾ വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണിത്. ഇത് കണ്ടില്ലേ, നമ്മളെ പപ്പായ നല്ല പിന്നെ നല്ല കായുണ്ട് കേട്ടോ. കുറേ പിന്നെ നമ്മൾ കൂട്ടാനൊക്കെ വേണ്ടി കുറേയൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇവ മോൾക്കൊക്കെ പിന്നെ നല്ല പപ്പായകൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പപ്പായ നമ്മളവിടെ കർബത്തി എന്ന് പറയുന്നതിന് മൊത്തത്തിൽ അധികം ആൾക്കാരും പപ്പായ എന്ന് പറയുന്നതുകൊണ്ടാണ് പപ്പായ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വലിയ വലിയ കായാണ്, ഒരു രണ്ട് കിലോയിൽ കൂടുതലുണ്ടാവും ആ കായക്ക് കേട്ടോ. അത്ര വലിയ കായാണ്. പിന്നെ ഇവിടെ ഈ ചാക്കിൽ നമ്മൾ കുറച്ച് കുക്കുംബർ പാകിയിട്ടുണ്ട് കേട്ടോ. കുക്കുംബർ നിലത്ത് നട്ടിട്ടുണ്ട്, ചാക്കിലും നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ നിലത്താണിത് പിന്നെ കുറച്ച് ഉള്ളിലേ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കുറച്ച് പിന്നെ ഉണ്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടായപ്പോൾ നമ്മളത് പിന്നെ കുറച്ച് വെയിലുള്ളിടത്തേക്ക് വെച്ചാണ് കേട്ടോ. ഇപ്പോൾ അത് നല്ല ഉഷാറായിട്ട് എല്ലാ ചെടികളും നല്ല ഉഷാറായിട്ട് നമുക്ക് ഈ വളർച്ച ഇങ്ങനെ ഇല്ലാതാകുമ്പോൾ നമ്മൾ ഈ ചെടികൾ പിന്നെ തണലിലാണ് വെക്കുക, നമ്മൾ അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അത് മാറ്റി വെച്ചപ്പോൾ അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് ഈ മൂന്ന് ചെടികളും. ഇതിപ്പോൾ നമ്മൾ മുകൾ ഭാഗത്തുനിന്ന് എടുത്തിരുന്നു കേട്ടോ. പിന്നെ മേലെ നിന്ന് എടുത്ത ആ ഒരു ഭംഗി ഇവിടെ താഴെ നിന്ന് എടുത്താൽ കിട്ടൂല കേട്ടോ. ഇത് പിന്നെ താഴെ ഭാഗത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു പിന്നെ താഴെ നിന്നുള്ള ആ ഒരു വിഷ്വൽ മാത്രമേ കിട്ടുള്ളൂ. മുകൾ ഭാഗത്തു നിന്നാകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി ശരിക്ക് കിട്ടുക. ഈ ഭാഗത്ത് മൊത്തം നമ്മൾ പൂച്ചെടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് അതിൻ്റെ ഒരു കൊമ്പ് മേലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ചുമരുമ്മ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ അപ്പുറത്തുനിന്ന് വെച്ചിട്ട് ചുമരുമെന്ന് പടർന്ന് ഇങ്ങനെ ഉണ്ടായതാണ് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ഉണ്ടായിരുന്നു. നമ്മളാവശ്യത്തിനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് പൂതിക്ക് വേണ്ടി കഴിക്കാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ ഒന്നും പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടില്ല. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇവിടെ കുറ്റിക്കുരുമുളക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറ്റിക്കുരുമുളക് ഇത് പിന്നെ തെക്കൻ പെപ്പറാണ് കേട്ടോ. അതാണ്ടില്ല ആ ഒരു പിന്നെ തോക്ക കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിന്മേന്ന് ഒരു പുതിയ ഇനമാണിത്. അതിൻ്റെ ആ പിന്നെ ഒരു തോക്കുമ്പം തന്നെ ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടായിട്ട് അതിന്മേലൊക്കെ ഇനി ഇതുണ്ടാവും കേട്ടോ. പിന്നെ കായകളുണ്ടാവും. നമ്മൾ സാധാ ഉണ്ടാവണത് ഇങ്ങനെ ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ഈ സൈഡിൽ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചുകൾ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു കൊലയായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനത്. നമ്മളൊരു ചെറിയ ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഒന്ന് നനക്കാൻ മറന്നതുകൊണ്ടാണിത് പിന്നെ ഒരു വാട്ടം ഇങ്ങനെ ഉള്ളത്. നമ്മൾ ഡെയിലി നനക്കണതാണ്. ഇന്നിപ്പോൾ അത് എല്ലാ കൂട്ടത്തിൽ നനച്ചപ്പോൾ ഇത് പിന്നെ നനക്കാൻ മറന്നു. ഒരു ചെറിയൊരു ചട്ടിയിലാണിത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത്. ഈ എല്ലാ വീടുകളിലും ഉള്ളതാണ്. ഇപ്പോൾ അത് സുലഭമാണ്. പക്ഷേ നമ്മളെ വീട്ടിൽ ഉണ്ട് ഇത്. ഒരു കുറേ തൈകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ല, ഇവിടെ ആ തെച്ചി ഒരു മഞ്ഞ തെച്ചിയാണ്. നമുക്ക് ആ തെച്ചി പിന്നെ അതിന്മേൽ പൂവുണ്ടെന്ന് അറിയാം കേട്ടോ. നമുക്കത് കാണാൻ കഴിയില്ല. അത് മഞ്ഞ തെച്ചി മഞ്ഞ പൂവും മഞ്ഞയാണ്. അതുകൊണ്ടാണത് അങ്ങനെ വരുന്നത്, പിന്നെ കാണാൻ പറ്റാത്തത്. ഇത് കണ്ടോ, ഇതൊരു കള്ളിച്ചെടി ഒരു വർഗത്തിൽ പെട്ടതാണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് പിരിച്ച് വെച്ചിട്ട് പറിച്ചാൽ ഇതൊരു തൈയാക്കി എടുക്കാം കേട്ടോ. ഇതിൽ തൈയിന് ഇതിലൊക്കെ വേരുണ്ട് കേട്ടോ. നിറയെ വേരാണിത്. നമുക്ക് പെട്ടെന്ന് പിന്നെ വളർത്തിയെടുക്കുക. അത് ഇങ്ങോട്ട് പറിച്ചാൽ ഇത് ഇതിൽ നിന്ന് പറിച്ച് കരുതിയിട്ട് നമുക്ക് ഈ ഒരു ഇതിൽ ഇല്ലാതാവുമൊന്നുമില്ല കേട്ടോ. ഇതിൽ നിറയെ തൈകളാണ്, ഇതൊക്കെ തൈകളാണ് കേട്ടോ. ഇതുണ്ട് അടിഭാഗം കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഇത് അറിയുള്ളൂ. പിന്നെ ഇവിടെ റോസ് ഉണ്ട്. റോസുമ്മൽ ഏതോ ഒരു പുഴു വന്ന് ഒക്കെ തിന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് പുഴുവിനൊന്ന് കാണുന്നില്ല. കുടഞ്ഞാൽ ചിലപ്പം കിട്ടും. അതിൽ എവിടെ പോയിന്നാവോ. രാത്രി വന്നാലേ ഇപ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ സ്ട്രോബെറിമേ പിന്നെ ഒരു പുഴു വന്ന് സ്ട്രോബെറി ഫുള്ള് അങ്ങോട്ട് തിന്ന് നാശമാക്കി കളഞ്ഞു കേട്ടോ. ഇതിന് മരുന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും. എവിടെയും കാണുന്നില്ല. രാത്രി വന്നാൽ നമുക്ക് അതിനെ പിടിക്കാവുന്നതേ ഉള്ളൂ. ഈ മണ്ണിലിറങ്ങിയിരിക്കുന്നുണ്ടാവും ഇപ്പോൾ. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കാണുന്നില്ല. ഇത് കോളാമ്പിയാണ് കേട്ടോ. കോളാമ്പി നമ്മൾ നല്ല പൂവുണ്ടായിരുന്നത്, പക്ഷെ നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിങ്ങനെ വലിയ പടർന്ന് ഇങ്ങനെ വലുതാവുകയായിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ടിപ്പോൾ ഇങ്ങനെ തളിരുണ്ടായിട്ട് വരുന്നുള്ളൂ.
ഈ ഭാഗത്തൊക്കെ ചെടികൾ പിന്നെ ബിഗോണിയ ഉണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ അടീനിയ ഉണ്ട്. അടീനിയൊക്കെ സൈഡ് തണൽ പിന്നെ തണലത്താണ് ഈ അടീനിയങ്ങൾ വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കത് പിന്നെ ഒരു പിന്നെ തണലുള്ളിടത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, കഠിനമായ വെയിലോട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ തണ്ടുകൾ ഒരു ബലമില്ലാത്തതാണ്, അത് ഉണക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ സൈഡൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത്. ഈ ചെടി നല്ല രസമാണ്. ഇതിൻ്റെ ഈ ഇത് ചട്ടിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഉണ്ട ഷേപ്പാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ഒരു ഇതൊരു വലിയ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു വലിയ ചട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയം ഒറ്റയ്ക്ക് പൊന്തിക്കാനൊന്നും പറ്റാത്ത അത്ര വലുപ്പമുള്ള ഒരു ചട്ടിയാണിത്. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ ഒരു ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് വലിയ ചട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ തന്നെ ഇത് ലക്കി ബാമ്പുണ്ട്. ലക്കി ബാമ്പ് പിന്നെ അത് ഒന്നായിട്ട് അങ്ങോട്ട് നട്ടുള്ളത്, ഒരു നാലഞ്ച് പിന്നെ കമ്പ് ഒന്നായിട്ട് വെച്ചിട്ടാണ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇനി നമ്മളിങ്ങനെ വളരുന്നതിനനുസരിച്ച് അടിയിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്താൽ ഇങ്ങനെ ഇട തോറുന്ന ഒരു നല്ലൊരു ബുഷായിട്ട് ഇങ്ങനെ പിന്നെ നമുക്ക് ഈ ക്രമീകരിച്ച് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് ഈ പിന്നെ ഇത് ലക്കി ബാമ്പ് ഒരു ഒരു വെള്ള കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ മഞ്ഞ കളറുണ്ട് നമ്മളടുത്ത്. പിന്നെ വേറൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നമ്മളടുത്തത് വേറെ ഒരുപാടുണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ തെച്ചി ഒരുപാട് കളറുണ്ട്. പിന്നെ അതുപോലെ ബിഗോണിയ ഒരുപാടുണ്ട് കളറ്. പിന്നെ അഡീനിയം, അങ്ങനെ എല്ലാ ചെടികളും പല വെറൈറ്റി കളറുകളും നമ്മളടുത്തുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു റോസ് കണ്ടില്ലേ, ആ റോസ് പിന്നെ ഒരു കടും കളറാണ് ഈ റോസ് കേട്ടോ. റോസ് ഇപ്പോൾ പുതിയത് വെച്ചതുകൊണ്ടാണ് ചെറിയ പൂവായത്. വലിയ കൊല കൊലായിട്ടുള്ള പൂക്കളുണ്ടാകുന്ന ഒരു റോസാണിത്. ഈ റോസ്മ പൂവ് ഇടുന്നില്ല കേട്ടോ. എന്താണ് ഇപ്പോൾ അതിൻ്റെ കാരണം എന്ന് അറിയണില്ല. നമുക്ക് ഇനി കട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കണം. അത് പൂവിടണില്ലെങ്കിൽ നമുക്ക് പറിച്ച് കളയേണ്ടി വരും കേട്ടോ. ഈ റോസ് പിന്നെ പൂവിടണത് എപ്പോഴും പെട്ടെന്ന് പൂവിട്ട് കൊണ്ടേയിരിക്കും. അപ്പോൾ ചില റോസുകൾ തീരെ പൂവിടാത്ത റോസുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ അതാണെന്ന് കണ്ടാൽ അതിപ്പോൾ പൂവിടുന്നൊരു പിന്നെ റോസുമെന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാലും ആ ഒരു ഉണ്ടാവണ പിന്നെ ചിലപ്പം പൂവിടാത്തൊരു റോസായി മാറും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾക്ക് വേറെ അതിന്മേൽ ബഡ് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതിൻ്റെ കാ മുകുളങ്ങൾ ഒട്ടിച്ചെടുക്കണ ഒരു രീതിയുണ്ട്. അത് ഞാൻ ഇനി ഒരു അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്മേൽ പിന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പുതിയൊരു റോസാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് അതേപോലെ നടക്കുള്ളൂ, അതിന്മേൽ പൂവുണ്ടാവണില്ല.
ഈ ചെടി പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന മാതിരിയല്ല കേട്ടോ. അത് കുട്ടികളെ നോക്കണ മാതിരി നല്ല കെയർ കൊടുത്ത് നല്ല ഉഷാറിൽ നോക്കിയെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ചെടി പരിപാലനം എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ രണ്ട് നേരം അതിൻ്റെ അടുത്ത് വന്ന് നന നന വേറെ, പിന്നെ നമ്മളത് നോക്കി അതിൻ്റെയൊക്കെ വളമിട്ട്, പൂച്ചെടിയാണെങ്കിൽ അതിന് ആ കറക്റ്റിന് വളം കൊടുക്കണം, എന്നാലേ തന്നെ പൂവുണ്ടാവുള്ളൂ കേട്ടോ. ഈ അതുപോലെ തന്നെ ഈ ബോഗൺവില്ലകളൊക്കെ ഇപ്പോൾ പൂവിടണമെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കറക്റ്റ് വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ പൂച്ചെടി ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിൽ രാത്രിയിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പൂവിടില്ല കേട്ടോ. ആ ഭാഗത്തൊക്കെ പിന്നെ നല്ല പൂക്കൾ തരുന്ന പിന്നെ ചെടികളാണ് ആ ഭാഗത്തൊക്കെ ഉള്ളത്. പിന്നെ ആ ഭാഗത്തൊരു ഇത് ഞാൻ എന്നും കാണിക്കണതാണ്. ഈ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു തെച്ചി കണ്ടില്ലേ, ആ തെച്ചി നമുക്ക് ആ ദൂരത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടണത്. പിന്നെ നിറയെ പൂക്കളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ നമ്മളെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ ഈ ഒരു മഞ്ഞ ഇത് കൊണ്ട് ഈ കുളത്തിൻ്റെ അടുത്തൊരു മഞ്ഞ ഇലച്ചെടി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കളറ് ഒരു ഓലച്ചെടിയാണത്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഇവിടെ ഒരു റിങ് ഒരു ചട്ടിയിൽ പിന്നെ അത് പിന്നെ ആലുണ്ട്. പിന്നെ അതൊരു പിന്നെ ഒരു ഇലച്ചെടിയാണ് കേട്ടോ. അത് കൊമ്പ്. പിന്നെ അതിൻ്റെ അടുത്ത് തെച്ചിയുണ്ട്. പിന്നെ ടർട്ടിൽ പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്. പിന്നെ അതൊക്കെ ഉണ്ട്. പല ചെടികളും അവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഓലച്ചെടികളാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഓലച്ചെടികൾ നമ്മൾ ആ ഭാഗത്തൊക്കെ ഓലച്ചെടികളുണ്ട്. ഇത് കണ്ടില്ലേ, അപ്പുറത്ത് കുറച്ച് മേൽഭാഗത്തൊരു പിന്നെ ഒരേ ലൈനിലായിട്ടാണ് നമ്മൾ ആ ഓലച്ചെടികൾ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഈ തെച്ചികളൊക്കെ ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. ഇവിടെ ഈ തെച്ചി ഇത് കണ്ടില്ലേ, ഇവരൊക്കെ പിന്നെ നിറയെ മൊട്ടുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇതിൻ്റെ മുൻപേ ഒരു പിന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ റോസ് കളറാണ് ഇതിൻ്റെ ആ പൂവ് ഉണ്ടാകുന്നത്. അത് വെറും കടുത്ത കളറ് ചുവപ്പ് കളറാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ബോഗൺവില്ല നമ്മളടുത്ത് റെഡ് കളറുണ്ട്, പിന്നെ വെള്ള കളറുണ്ട്, വയലറ്റ് കളറുണ്ട്, ഒരു തീയിൻ്റെ കളർ ഓറഞ്ച് കളറുണ്ട്. അങ്ങനെ നമ്മളടുത്തൊരു പത്ത് പതിനഞ്ച് കളറ് ഈ ബോഗൺവില്ല നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ബോഗൺവില്ല ഇപ്പോൾ അതിൻ്റെ സീസണാണല്ലോ. നമ്മൾ ആ പൂവിടണ ഇതിൽ സമയത്ത് അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അതിന് കെയർ കൊടുത്ത് നല്ല ഉഷാറായിട്ട് ആ പ്ലാന്റ് നല്ല ഭംഗിയോടെ നിൽക്കുമ്പോഴാണ് ഇതിനൊക്കെ പൂവ് വരുന്നത്. ഇത് പൂവ് വരാനായിട്ടുണ്ട്, ചെറിയ മൊട്ടുകൾ ഇങ്ങനെ ഉണ്ട്. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. അതുപോലെ തന്നെ അപ്പുറത്തും പിന്നെ ഇത് ഇതിനൊക്കെ നല്ല പിന്നെ മൊട്ടുകൾ ഇതൊക്കെ പൂവ് ഇങ്ങനെ ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ ഭാഗത്ത് ഇതൊക്കെ പൂക്കൾ നല്ല പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് എല്ലാ ഇതിൻ്റെ ആ ഭാഗത്തൊക്കെ പിന്നെ ബോഗൺവില്ല പല കളറിലുമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇവിടെ ഒരു നീല കളറുണ്ട് കേട്ടോ.
ഒരു നമുക്ക് പിന്നെ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ഒരു പിന്നെ നീലായിട്ട് തോന്നില്ല, പക്ഷേ അടുത്ത് വരുമ്പോൾ നല്ലൊരു നീല കളറാണ്. ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു കളറായിട്ടാണ് വരുന്നത്. ഇത് കുറച്ച് നേരത്തെ ഞാൻ കാണിച്ചില്ല, അതിൻ്റെ ഒരു തൈയാണിത് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റാണിത്. ഇതിമെന്ന് നമ്മൾ ഇതിനെ എടുത്തിട്ടാണ് അതിൽ അവിടെ എനിക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഈ തൂണുമ്മ കണ്ടില്ലേ, തൂണിൻ്റെ അത് ഞാൻ ഇന്നലെ നമ്മൾ കാണിച്ചതാണ്. തൂണുമ്മ പിന്നെ പല ചെടികളും വെച്ചിട്ടുണ്ട്. ഈ തൂണുമ്മ നമ്മളൊരു പിന്നെ ഒന്നേകാൽ മീറ്റർ ആണ് കേട്ടോ. ഒരു കാൽ മീറ്റർ അടിക്ക് പിന്നെ വെച്ചിട്ട് പിന്നെ ആണ് ഇത് ഇങ്ങനെ മണ്ണ് പിന്നെ വെച്ചതിൽ ഈ ചെടി ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അവിടെയുണ്ട് ഇത്. ഇങ്ങനെ നമ്മൾക്ക് പല കളർ ചെടികളും നമുക്ക് ഇതിന്മേൽ വെക്കാം കേട്ടോ. പല പിന്നെ ഓലച്ചെടികൾ, പിന്നെ ഇലച്ചെടി തന്നെ വേണമെങ്കിൽ നമുക്ക് വലിയൊരു കൊമ്പ് അടിക്ക് താഴ്ത്തിയിട്ട് ഇങ്ങനെ പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ഇലച്ചെടി അങ്ങനെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ഇലച്ചെടി ഈ പൈപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ ഒരു നല്ലൊരു ഭംഗിയായിക്കാരം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതുണ്ടല്ലോ ഇവിടെ പിന്നെ പുല്ല് പാകിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഈ കുളത്തിൽ നമ്മൾ മീനൊക്കെ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. കുളത്തിൽ നമുക്ക് മീൻ കൊടുന്നിട്ടിട്ട് വേണം. അത് ഫുള്ള് വരെ പെട്ടെന്ന് ഈ വെള്ളത്തിൻ്റെ പി എച്ചിൻ്റെ ഒരു മാറ്റം വന്നപ്പോൾ അതുകൊണ്ട് ചത്തു പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി മാറ്റിയിട്ട് കൊടുത്തിട്ട് വേണം. പിന്നെ മീനുകൾ വളർത്താനുള്ളൊരു മടി കാരണം നമ്മൾ പെട്ടെന്നാണ് ഇതൊക്കെ ചത്തു പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായി കാരണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളത് അത്ര പിന്നെ വളർത്തി പിന്നെ വലുതാക്കി ചാവുമ്പോൾ നമുക്കൊരു ടെൻഷനായി കാരണം. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും അത് ഇടാത്തത്. ഇത് പിന്നെ യു ഫോർ ബി അത് നല്ല പൂവ് തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പിന്നെ ചെടി ഉണ്ട്. അത് വേറെ ഒരു സൈസാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഇതിൻ്റെ ഈ കളർ ചേഞ്ച് ഇപ്പോൾ ആ നേരത്തെ കാണിച്ച ആ ഒരു ചെടീൻ്റെ ആ ഒരു അതിൻ്റെ വേറെ ഒരു രൂപമാണിത് കേട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് വലിപ്പമുണ്ട് ഈ പൂവ്. ഇത് നല്ല പിന്നെ കൊമ്പ് ചുള്ളിയൊക്കെ ആയിട്ട് നല്ല പിന്നെ പടർന്നുണ്ടാവുന്ന ഒരു പിന്നെ ഇത് ചെടിയാണിത്. ഇതിൻ്റെ തന്നെ പല കളറും നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുക്കുംബർ ഇവിടെ ഈ നിലത്താണ് നട്ടിട്ടുള്ളത് കേട്ടോ. കുക്കുംബർ നമ്മൾ നിലത്ത് നട്ടിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ഓരോ ചെറിയ തോടുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുക്കുംബർ നട്ടു കേട്ടോ. ഇത് നമ്മൾ ഒരു ആസ്പെറ്റലിൻ്റെ ഒരു ഇതിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ പത്തണി മുല്ലയാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് വേറൊരു ഇലച്ചെടി എന്തെങ്കിലും ഒന്ന് വെക്കണം. അപ്പോൾ അതതിൻ്റെ ഇഷ്ടത്തിന് അതങ്ങനെ വളർന്നു പോവുകയും ചെയ്യും. പിന്നെ പത്ത് മണി മുല്ല അടിയിൽ അവിടെ അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് നമ്മളിതൊന്ന് പറിച്ച് മാറ്റി നടും കേട്ടോ ഇത്.
ഇതൊരു പിന്നെ പോക്കയിൽ ആലുവ അടുപ്പിൻ്റെ പോക്കയിൽ കുറച്ച് വണ്ണമുള്ള ഇതാണ് കേട്ടോ. ഇതൊരു അര മീറ്റർ വലുപ്പമുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് അതത്ര വലുപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ രണ്ട് ഇത് മുകളിലുള്ള ചട്ടിയല്ല കേട്ടോ, അടിയിൽ പിന്നെ പെയിൻറ്റ് കൊടുത്ത് അങ്ങനെ രണ്ട് കളറ് പെയിൻറ്റ് കൊടുത്താണ്. പിന്നെ ഇവിടെ തുമ്പിയാൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ പിന്നെ ബോഗൻവില്ല കണ്ടില്ല, നല്ല കളറായിട്ട് നല്ല ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ തൂക്കുചട്ടിയിൽ നമ്മൾ പിന്നെ ഇതുണ്ടാ കിളികളൊക്കെ കൂട്ടിക്ക് വരുന്ന ഒരു സമയമായിട്ടോ. നമ്മളെ ഏറ്റവും ബുദ്ധിമുട്ടാക്കുക എന്ന് തോന്നുന്നുണ്ട്. പിന്നെ കിളികൾ ഒക്കെ ഇങ്ങനെ അവർ ഒരു പിന്നെ ഉറങ്ങാനുള്ള ഓരോരോ സ്ഥലം കണ്ടുപിടിക്കണ സമയമാണ്. അപ്പോൾ നമ്മൾ ഈ വൈകുന്നേരമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ അവർക്കും തന്നെ ഒരു പിന്നെ ഒരു പ്രശ്നമാവാതെ നമ്മൾ വേഗം വീഡിയോ മതിയാക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക. വീഡിയോയിൽ മാറ്റം വരുത്തണം എന്തെങ്കിലും നിങ്ങളെ ഓരോരോ എല്ലാ നല്ലതും ചീത്ത എല്ലാ അഭിപ്രായങ്ങളും എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ നമ്മൾ പിന്നെ വീഡിയോയിൽ വല്ല മാറ്റം വരുത്തണോ എല്ലാം അറിയുള്ളൂ. അപ്പോൾ ഞാനിനി വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് അവിടെ, പിന്നെ ആന്തൂറിയ ഉണ്ട്. ആന്തൂറിയ ഇങ്ങനെ പൂവിട്ട് വരണുള്ളൂ കേട്ടോ. പിന്നെ ആന്തൂറിയങ്ങൾ പിന്നെ അതിന് കുറച്ച് കേട് വന്നിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഇങ്ങനെ ശരിയായിട്ട് വരണുള്ളൂ. നമ്മൾ ആന്തൂറിയത്തിന് നല്ല കെയറിങ് വേണം, എല്ലാ ചെടികളെ പോലെ അല്ല കേട്ടോ. അത് നല്ല കെയറിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആന്തൂറിയം നമ്മൾ പിന്നെ നമ്മളാ വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടിയും പറയാണ്, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.